നെഞ്ചുരുകുന്ന വേദനയോടെ കണ്ണുനീർ വാർത്ത് ഒരു പാവം സ്ത്രീ അവന്റെ പിന്നാലെ നടന്നു നീങ്ങി. ഒരിക്കൽ അവൾ പാപിയെന്ന് മുദ്ര കുത്തപ്പെട്ടവളും കല്ലെറിയാൻ വിധിക്കപ്പെട്ടവളുമായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട അവളെ തമ്പുരാൻ കൈപിടിച്ചുയർത്തിയത് പുതിയൊരു ജീവിതത്തിലേക്കായിരുന്നു. ഇന്നിതാ തന്നെ സ്നേഹിച്ച് സ്വന്തമാക്കിയ തമ്പുരാൻ മരണത്തിലേക്ക് നടന്നു നീങ്ങുന്നു. ഇതവളെ ഏറെ മുറിപ്പെടുത്തിയിരിക്കണം. ക്രൂരരായ ശത്രുക്കളുടെ പീഡനങ്ങൾക്ക് നടുവിൽ തമ്പുരാന്റെ അടുക്കിലേക്ക് ഓടിയടുക്കാൻ അവൾ ആഗ്രഹിച്ചിരിക്കണം. പക്ഷേ വെറും കൈയോടെ നോക്കി നിൽക്കേണ്ടി വന്നു ആ പാവത്തിന്. അവളുടെ സ്നേഹം കാൽവരിക്കുന്നിലെ കുരിശിൻ ചുവട്ടിൽ ഒരു കടൽ പോലെ അണപൊട്ടി ഒഴുകിയിട്ടുണ്ട്. ഈ സ്നേഹമായിരുന്നില്ലേ മൂന്നാം ദിനം ആരേക്കാൾ മുൻപ് കല്ലറയിലേക്ക് ഓടിപ്പോകാൻ അവളെ പ്രേരിപ്പിച്ചത്? തമ്പുരാനെ കാണാൻ കഴിയാതെ ഏങ്ങി ഏങ്ങി കരയുന്ന അവൾ തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് കർത്താവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പ്രഭു, അങ്ങ് അവനെ എടുത്തുകൊണ്ടു പോയെങ്കിൽ എവിടെ വെച്ചു എന്ന് എന്നോട് പറയുക, ഞാനവനെ എടുത്തുകൊണ്ടു പോയിക്കൊള്ളാം. ഈ വാക്കുകൾ അവൾ അവനെ എന്തുമാത്രം സ്നേഹിച്ചുവെന്നതിന്റെ തെളിവായിരുന്നു. ഒരിക്കൽ കൈപിടിച്ചുയർത്തിയ തന്റെ ഗുരുവിനെ മറക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. കാരണം ആ സ്നേഹം അവളുടെ ഹൃദയത്തിലാണ് പതിച്ചത്. നീ പോലും അറിയാതെ, നിന്റെ പാപത്തിന്റെ കണക്ക് പോലും നോക്കാതെ അവൻ നിന്നെ സ്നേഹിച്ച നിമിഷങ്ങളുണ്ട്. ആ സ്നേഹം ഒന്നോർത്തെടുക്കാൻ ശ്രമിച്ചാൽ പിന്നീട് ഒരിക്കലും അവനെ പിരിയാൻ നിനക്കാവില്ല.
എന്റെ തോളിൽ തരാം.